ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam Seaport Job Update രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു ജോബിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഈ എം എസ് സി കഴിഞ്ഞ ദിവസം വന്ന ഷിപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണങ്ങളും വിവരണങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്ക് നൽകാം. എം എസ് സി മെഡിറ്ററേനിയൻ കമ്പനിയുടെ മദർഷിപ്പായ ക്ലോഡ് ജെറാൾഡിറ്റ് എന്ന ഭീമൻ കപ്പൽ നമ്മുടെ വിഴിഞ്ഞം തീരത്ത് കഴിഞ്ഞ ദിവസം അടുക്കുകയുണ്ടായി. അതിൻ്റെ ഒരു പത്തോളം കണ്ടെയ്നറുകളുടെ പ്രവർത്തനങ്ങളാണ് അതിൽ നടന്നിട്ടുള്ളത്. രാത്രി തന്നെ അത് തിരിച്ചു പോവുകയും ചെയ്തു. അതാണ് മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തത്. അടുത്ത ഷിപ്പ് ഉടൻ തന്നെ വരുന്നുണ്ട്. എം എസ് സി ഈവ ഇന്ന് രാത്രിയോടുകൂടി വിഴിഞ്ഞം തീരത്ത് അടുക്കും. അതോടൊപ്പം തന്നെ എം എസ് സിയുടെ ചില ജോലികൾ നമുക്കിവിടെ ഒഴിവുകളെക്കുറിച്ച് നമുക്കിവിടെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. എം എസ് സി ഷിപ്പിംഗ് കമ്പനിയുടെ തൊഴിലവസരങ്ങൾ നമുക്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഉയർന്ന സാലറിയുള്ള ജോലികളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷകൾ ഓൺലൈൻ വഴി നൽകാവുന്നതാണ്. M S C shipping company online എക്സാമാണ് നടത്തുന്നത്. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന യുവതി യുവാക്കളെ എം എസ് സിയുടെ ട്രെയിൻ ചെയ്ത് ജോലിയിൽ പ്രവേശിപ്പിക്കുന്നു. യുവതികൾക്കും അതിന് അപേക്ഷ നൽകാവുന്നതാണ്. യുവതി യുവാക്കൾക്ക് അപേക്ഷകൾ നൽകാവുന്നതാണ്. അപേക്ഷ നൽകേണ്ട തീയതി പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. എക്സാം തീയതി വന്ന് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനും പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനുമായിട്ട് രണ്ട് ദിവസങ്ങളിലാണ് ഈ എക്സാം നടക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് ഡേറ്റ് വേണം എന്നുള്ളതും അതിൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെന്നുള്ളതും നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സമയവും തീയതിയും തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണ് പരീക്ഷ എഴുതാനായിട്ട് സമയം അവർ സമയം തരുന്നത്. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് എന്നുള്ളത് ആയിരം രൂപയാണ്. അത് ഓൺലൈൻ വഴി തന്നെയാണ് അടയ്ക്കേണ്ടത്. രണ്ട് ഇതിന് രണ്ട് ഓൺലൈൻ പരീക്ഷകളാണ് നടത്തുന്നത്. ഒന്നാമത്തത് G M E project in marine engineering, mechanical engineering പഠിച്ചിട്ടുള്ളവർക്കാണ്. B Tech mechanical B Tech mechanical engineering പഠിച്ചിട്ടുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നത് ആദ്യത്തെ എക്സാമിലത്തേക്ക്. അതിന് A I C T E approved കോളേജുകളിൽ അറുപത് ശതമാനം മാർക്കുള്ളവർക്കാണ് അവർ പ്രതീക്ഷിക്കുന്നത്. മാർക്കുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഏജ് ഇരുപത്തേഴ് വയസ്സ് കഴിയാൻ പാടില്ല. രണ്ടാമത്തത് Electrical Electronics Engineering T E O degree B Tech degree പഠിച്ചിട്ടുള്ള A I C T ഇയിൽ അപ്രൂവ്ഡ് കോളേജുകളിൽ നിന്നും അറുപത് ശതമാനം മാർക്ക് വാങ്ങിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഇവർക്കും ഏജ് ഇരുപത്തേഴ് വയസ്സ് കഴിയാൻ പാടില്ല. നല്ല ഉയർന്ന സാലറി ലഭിക്കുന്ന ജോലികളാണ് ഈ രണ്ട് ജോലികളും. അപേക്ഷകൾ ഓൺലൈൻ വഴി തന്നെയാണ് നൽകേണ്ടത്. അതിൻ്റെ വെബ്സൈറ്റ് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയിട്ട് അതിലെ വിവരങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.